ഹലോ, എന്നുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. സോ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് ഞാനൊരു ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കൃപാസനത്തിൽ നമ്മൾ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അല്ലെങ്കിൽ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് നമ്മൾക്കുണ്ടാകുന്ന അടയാളങ്ങൾ പല രീതിയിലും പലർക്കും ഉണ്ടാവാറുണ്ട്. ഒത്തിരി പേര് അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. മാതാവിൻ്റെ ആ ഒരു സാന്നിധ്യം നമ്മൾക്ക് ഫീൽ ചെയ്യുന്ന രീതികൾ പലർക്കും പല രീതിയിലാണ് അത് ഫീൽ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ അറിയിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഡൗട്ടുകൾ ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അത് റെഫർ ചെയ്തിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കൃപാസനത്തിൻ്റെ ഉടമ്പടിയിലെടുക്കുമ്പോൾ പലർക്കും അടയാളങ്ങൾ കിട്ടാറുണ്ട് പല രീതിയിൽ. സോ ഇന്ന് ഞാനൊരു ഉദാഹരണത്തോടു കൂടി അത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഒരു പെൺകുട്ടി, ഹിന്ദു ആയിട്ടുള്ള പെൺകുട്ടി റീസെൻ്റായിട്ട് എനിക്ക് പറഞ്ഞൊരു അനുഭവം. ഇതിനു മുന്നേ ഒരു ഹിന്ദു പെൺകുട്ടി ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് മാതാവിനോടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ബഹുമാനം ഒക്കെ നമ്മൾക്കറിയാം. ഒത്തിരി ഹിന്ദുക്കൾ അത് പാലിച്ചു പോരുന്നുണ്ട്, അല്ലെങ്കിൽ മാതാവിൻ്റെ അനുഗ്രഹം കിട്ടുന്നവരുണ്ട്, അല്ലെങ്കിൽ മാതാവിനെ ഫോളോ ചെയ്യുന്നവരുണ്ട്. സോ കൃപാസനത്തിൽ റീസെൻ്റായിട്ട് പോയ ഒരാളുടെ ഒരു അനുഭവമാണ് ഞാൻ ഇതിലൂടെ വിവരിക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് കിട്ടിയ അനുഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. സോ റീസെൻ്റായിട്ട് ഈ പെൺകുട്ടി നേഴ്സാണ് ആക്ച്വലി. സോ UK-യിലും അതുപോലെ തന്നെ നമ്മുടെ ഗൾഫിലും കൂടെ ഒന്നിച്ച് അങ്ങനെ വർക്ക് ചെയ്യുന്നൊരു നേഴ്സാണ് ആക്ച്വലി. സോ അവർക്ക് 6 മാസം UK-യിലും 6 മാസം ഗൾഫിലും അങ്ങനെയായിട്ടാണ് വർക്ക് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം അവർക്കുണ്ടായ ഒരു അനുഭവം, സോ ഈ മാതാവിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം, കൃപാസന മാതാവിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം അവർ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം കൃപാസന ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് അവർക്ക് മാതാവിൻ്റെ അനുഭവം ഉണ്ടായി. അമ്മയ്ക്കാണ്, പുള്ളിക്കാരുടെ അമ്മയ്ക്കാണ് ആക്ച്വലി മാതാവിൻ്റെ ഒരു സാന്നിധ്യം അനുഭവപ്പെട്ടത്. പുള്ളിക്കാരി പറഞ്ഞതനുസരിച്ച് അവരുടെ അമ്മ സ്മെല്ലുകൾ അറിയാൻ പാടില്ലാത്ത, മീൻസ് ഏതല്ല, ഇപ്പോൾ ബാഡ് സ്മെല്ലാണെങ്കിലും നല്ല സ്മെല്ലാണെങ്കിലും ഏത് സ്മെല്ലാണെങ്കിലും ഫീൽ ചെയ്യാൻ പാടില്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ അറിയാൻ പാടില്ലാത്ത ആളാണ്. അവർക്ക് എന്താ മെഡിക്കലി ഒരു പ്രോബ്ലം ഉള്ള ഒരാളാണ്, മീൻസ് ഈ സ്മെല്ലുകൾ അറിയാൻ പാടില്ലാത്ത രീതിയിൽ. അപ്പം ഒരു രീതിയിലുള്ള സ്മെല്ലുകളും അറിയത്തില്ലായിരുന്നു. പക്ഷെ മാതാവിനോട് പ്രാർത്ഥിക്കാനും മാതാവിനോട് കൂടി ഐക്യത്തിലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം മുല്ലപ്പൂവിൻ്റെ സ്മെല്ല്, മുല്ലപ്പൂവിൻ്റെ ആ മണം നമുക്കറിയാം, ഒരു മുല്ലപ്പൂവിൻ്റെ ആ സ്മെല്ല് അവരിലേക്ക് അനുഭവിക്കാൻ തുടങ്ങി. കാരണം ഒരു സ്മെല്ലും അനുഭവിക്കാത്ത, അപ്പം മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതിനൊരു ഉണ്ട് അല്ലെങ്കിൽ അനുഭവിക്കുന്നുള്ളതിനൊരു തെളിവാണ് ആക്ച്വലി അത്. സോ എല്ലാ ദിവസവും മുല്ലപ്പൂവിൻ്റെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധം അമ്മയ്ക്ക് അനുഭവപ്പെടുകയും അമ്മ മാതാവിൻ്റെ സാന്നിധ്യം എപ്പോഴും അമ്മയുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അമ്മ ജീവിക്കുന്നത് തന്നെ. സോ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അവരുടെ വീട്ടിൽ അവരുടെ സ്പ്രേ ബോട്ടിൽ ചാടിപ്പൊട്ടി, അത്രയും ആ സ്പ്രേ ബോട്ടിൽ ചാടിപ്പൊട്ടിയിട്ട് പോലും അവർക്ക് അതിൻ്റെ മണം കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് മാതാവിൻ്റെ സാന്നിധ്യം വന്നു കഴിയുമ്പോൾ മുല്ലപ്പൂവിൻ്റെ സുഗന്ധമായിട്ടത് മാറുന്ന ഒരു രീതി നോക്കിക്കേ. മാതാവ് നമ്മുടെ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ മാതാവിൻ്റെ കൃപാസന പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരുന്ന അനുഭവങ്ങളാണെന്ന് തന്നെ പറയാം അത്. അതുപോലെ തന്നെ ഇതിനു മുന്നേ ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ മാതാവിന് ഉടമ്പടി എടുത്ത ആള് ആ അമ്മയുടെ മകളാണ്, വേറൊരു അനുഭവമാണ്. അപ്പം ആ അമ്മയ്ക്കാണ് അവിടുത്തെ ആ വീട്ടിലെ അമ്മയ്ക്ക് പിന്നെ കൃപാസനത്തിന്റെ പത്രം വായിച്ചപ്പോൾ കിട്ടിയൊരു അനുഭവം. മാതാവ് ഇടപെട്ട ഒരു സമയത്തെക്കുറിച്ച് പറയുകയാണ്. വീട്ടിലായിരിക്കുന്ന സമയത്ത് കൃപാസന പത്രം വായിച്ച് കുറച്ച് ലേറ്റായിട്ട് രാത്രിയിൽ കുറച്ച് ലേറ്റായിട്ട് കൃപാസന പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെയും അതുപോലെ തന്നെ ഈശോയുടെയും ഒക്കെ സാന്നിധ്യം എനിക്ക് ഗൂസ്ബംസ് വരുന്നു. തൊട്ടറിഞ്ഞ് മീൻസ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ ഒന്ന് മയങ്ങിപ്പോയി. അപ്പം അവർ മുന്നിൽ പറയുകയാണ്, അമ്മ പറയുകയാണ്, അവരുടെ മുന്നിൽ ഈശോയും മാതാവും എല്ലാവരും മാലാഖമാരെല്ലാം കൂടെ തൊട്ടടുത്ത് വന്ന് നിന്ന് അത്രയും ദൃശ്യം ഇങ്ങനെ കാണിച്ചു തന്നു ഓരോ കാര്യങ്ങളെന്ന്. എന്നിട്ട് കൃപാസനത്തിൽ പോയി കഴിഞ്ഞപ്പം കൃപാസനത്തിൽ ഉള്ള മാതാവും കൃപാസനത്തിലുള്ള ഈശോയുടെ രൂപങ്ങളൊക്കെ സാമ്യമുള്ളതാണ്. മീൻസ് ഇതാണ് ഞാൻ കണ്ടത്, അതാണ് ഞാൻ കണ്ടതെന്ന് ആ അമ്മ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പല രീതിയിലാണ് ഈശോ മാതാവ് നമുക്ക് അനുഭവങ്ങൾ അല്ലെങ്കിൽ അടയാളങ്ങൾ കാണിച്ചു തരും നമ്മൾ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ, നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ കിട്ടിയവരുണ്ടായിരിക്കും അല്ലേ. പേഴ്സണലി സ്പീക്കിംഗ്, ഞാൻ എൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് എനിക്ക് തിരിയിൽ മാതാവിൻ്റെ രൂപം തെളിയുന്ന രീതിയിൽ എനിക്ക് ഒത്തിരി പ്രാവശ്യം ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പലപ്പോഴും ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ അത്രയും പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് മാതാവിൻ്റെ രൂപം തെളിയുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാനത് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ശരിക്കും നമുക്ക് മാതാവിൻ്റെ ആ ഒരു രൂപം തെളിഞ്ഞു വരുന്നതായിട്ട് കണ്ട ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ മാതാവിൻ്റെ അടയാളങ്ങൾ നമ്മൾ കൃപാസനത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പലർക്കും പല രീതിയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും അല്ലേ. കാരണം നമ്മൾ മാതാവിനോട് അത്ര ഐക്യം പ്രാപിച്ച് മാതാവിനോട് കൂടെ നിന്ന് നമ്മൾ കൃപാസനത്തിൻ്റെ പ്രാർത്ഥനകൾ അത്ര ഭക്തിയോടുകൂടി നമ്മൾ ചെല്ലുമ്പോൾ മാതാവ് നമുക്ക് അടയാളങ്ങൾ കാണിച്ചു തരും. മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതിന് തെളിവുകൾ നമുക്ക് കാണിച്ചു തരും പല രീതിയിൽ. അപ്പൊ അങ്ങനെ ഒരു അനുഭവമാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ, അടയാളങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം. അത് ഷെയർ ചെയ്യുന്നതിന് മൂലം ഞാനത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഒരു സാക്ഷ്യം എന്നുള്ള രീതിയിൽ കേട്ടോ. സോ ഇത് ഈ വീഡിയോയുടെ കമൻ്റായിട്ട് നിങ്ങൾക്ക് അറിയിക്കാം നിങ്ങൾക്ക് കിട്ടിയ ഓരോരോ അനുഭവങ്ങൾ. അപ്പം നമ്മൾക്ക് ഓരോന്ന് സംസാരിക്കാമല്ലോ. ഇന്നിപ്പം ഇനി എന്നോട് സംസാരിച്ച് രണ്ടുപേരുടെ അനുഭവങ്ങളാണ് ഞാനിപ്പോൾ ഇതിനകത്ത് പറഞ്ഞത്. അങ്ങനെ എല്ലാവർക്കും മാതാവിൻ്റെ അനുഭവങ്ങളും അതുപോലെ തന്നെ അടയാളങ്ങളും കിട്ടി ഓരോരുത്തർക്കും മാതാവിനോടൊപ്പം ജീവിക്കാനുള്ളൊരു കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കണം. ഒത്തിരി ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. കാരണം അവരുടെ വിശ്വാസം, മാതാവിനോടുള്ള ആ ഒരു ഐക്യം വിശ്വാസം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അത്ര സന്തോഷം തോന്നുന്നു. കാരണം ഒത്തിരിയേറെ ഹിന്ദുക്കൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്ക് എനിക്കറിയാം, പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, മാതാവിനോട് ഒത്തിരി സ്നേഹമുള്ളവരാണ് ഹിന്ദുക്കൾ, അവർ ഒത്തിരി മാതാവിനെ ഫോളോ ചെയ്യുന്നവരാണ്. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ ഷെയർ ചെയ്യുമ്പം അത് ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇത് കേട്ടതിൽ ഭയങ്കര സന്തോഷം. എന്നോട് ഷെയർ ചെയ്ത ആളുടെ പേര് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, പക്ഷേ എങ്കിൽ കൂടിയും രണ്ടുപേരുടെയും പേര് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ എങ്കിൽ കൂടിയും അവർ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും കൃപാസന മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് അടയാളങ്ങളായിട്ടും അതുപോലെ തന്നെ ഒരു സാക്ഷ്യങ്ങളായിട്ടും മാതാവിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റട്ടെ, മറ്റുള്ളവർക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Okay, thank you.